അത്ര ഏറ്റവും ആലോചിക്കേണ്ടുന്ന അല്ലെങ്കിൽ ചിന്തിക്കേണ്ടുന്ന ചിന്തകൾക്ക് വഴിവെക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ ആ ചോദ്യപ്പെട്ടിയിൽ നിന്ന് കുട്ടികൾ അത് നിക്ഷേപിച്ചു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടെങ്കിലും, പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികൾ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. പുതിയ തലമുറ അത്രത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒന്നാണ്. ഈ ഹരിതസഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ ഈ വേദി നിങ്ങളുടേതാണ്, ഇത് നിയന്ത്രിക്കുന്നത് നിങ്ങളാണ്, ഇതിന്റെ പാനൽ നിങ്ങളാണ്, അവതരണം നിങ്ങളാണ്. നിങ്ങളിലൂടെ ഓരോ വിഷയങ്ങളും നിങ്ങൾ തന്നെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഹരിതസഭയാണ് ഇവിടെ നടത്തപ്പെടുക. അത് നമ്മുടെ വിഷയങ്ങൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ, അത് പലപ്പോഴും അങ്ങനെയാണ് അല്ലേ? വലിയവർ ചിന്തിക്കുന്നതിനേക്കാളും അധികം ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ ചില ചോദ്യങ്ങൾ അങ്ങനെയാണ്. ഓരോന്നിനും ഈ ചെറിയ കുട്ടികളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിനെന്താ ഇങ്ങനത്തെ നിറം, ഇതെന്താ ഇങ്ങനെ തുള്ളുന്നേ, ഇതെന്താ ഇങ്ങനെ നീന്തുന്നേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ആലോചനയുടെ പിന്നെ ഒരു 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 ഘട്ടമാണ് നമ്മൾ കാണുക. അപ്പൊ മനുഷ്യര് വലുതാവുന്തോറും അവരുടെ ചിന്തകൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്കോ ഓരോ ഓരോ ഒരേ രീതിയിലേക്കോ പോകും എന്നുള്ളതിനപ്പുറം കുട്ടികളുടേത് അങ്ങനെയല്ല. അതുകൊണ്ട് ഹരിതസഭ എന്നുള്ളത് കേരളം ഏറ്റവും പ്രാധാന്യത്തോടെ ഉറ്റുനോക്കുന്ന ഒരു സഭയാണ്. ഈ ഹരിതസഭയിൽ നിന്നാണ് ഭാവിയിലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേരളത്തിന്റെ മാലിന്യ വിഷയത്തെ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഈ ഒരു ഹരിതസഭയും അതിനുള്ള വേദിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഹരിതസഭയിൽ വന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ കാഞ്ഞങ്ങാട് നഗരസഭയുടെ നഗരസഭാ തല ഹരിതസഭ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്ക് ഈ ഹരിതസഭയിലേക്ക് പോകാം. നമ്മുടെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികൾ അതിന്റെ പാനലിലേക്ക് വന്ന് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവരെ ക്ഷണിക്കുകയാണ്. ആ കുട്ടികൾ മുന്നോട്ട് വരണം. Satheesh K P, GHSS Hosdurg, Tejalakshmi, GHSS Radha East, Chinmayi Baburaj, GHSS Kanhangad, Dilna N, GHSS Kanhangad South, Anubindha Venu, GHSS Kuttikkal, Devanjana Tirupparthi, GHSS Girls Kanhangad. ഈ കുട്ടികളാണ് ഇതിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്.
പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അതിന് വിഘാതമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ശുചിത്വ ശീലങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ ഓരോ ബ്ലോക്കിലും പര്യാപ്തമായ എണ്ണം ടോയ്ലറ്റുകളുണ്ട്. അതേസമയം അവയിൽ ആവശ്യത്തിന് വെള്ളം കിട്ടാത്തത് വൃത്തിയായി നിലനിർത്തുന്നതിന് തടസ്സമായി മാറും. ടോയ്ലറ്റുകളിൽ ആവശ്യത്തിന് സോപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ എന്നിവ ഏർപ്പെടുത്തണം. ചെറിയ ചെറിയ രണ്ട് ടാങ്കിൽ നിന്നാണ് 200-ഓളം ആൺകുട്ടികളുടെ ടോയ്ലറ്റിലേക്കും 17-ഓളം പെൺകുട്ടികളുടെ ടോയ്ലറ്റിലേക്കും.
സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അത് അവിടെ കെട്ടിക്കിടന്ന് രോഗസാധ്യതയും അപകട സാധ്യതയും വരുത്തി വെക്കുന്നുണ്ട്. അടുക്കളയിൽ നിന്നുള്ള മലിനജലം ശേഖരിക്കാനുള്ള സോക്ക് പിറ്റ് ഉണ്ടെങ്കിൽ പോലും അത് മലിനജല സംസ്കരണത്തിന് ഒട്ടും മതിയാവുന്നില്ല. ഭക്ഷണാവശിഷ്ടങ്ങൾ പന്നി ഫാമുകളിലേക്കാണ് നിലവിൽ കൊണ്ടുപോകുന്നത്. അത് ഇവിടെ തന്നെ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. കുടിവെള്ളം. കുട്ടികൾക്ക് ആവശ്യമായ കുടിവെള്ളം അവർ തന്നെയാണ് കൊണ്ടുവരുന്നത്. സ്കൂളുകളിൽ വെള്ളം തിളപ്പിച്ച് വെക്കാറുണ്ടെങ്കിലും അത് എല്ലാ കുട്ടികളുടെയും ആവശ്യത്തിന് എത്തുകയായില്ല. ഓരോ ബ്ലോക്കിലും കുട്ടികൾ വെള്ളം ലഭ്യമാക്കുന്നതിന് വാട്ടർ ഫിൽറ്ററുകൾ സ്ഥാപിക്കേണ്ട.